ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sans Dream World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ പൂക്കാഴ്ചയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇത് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇതുണ്ടോ, എൻ്റെ ഒരു Petunia നിറഞ്ഞു പൂത്ത് നിൽക്കുന്നു. ഇതിലിപ്പോൾ എന്താന്ന് വിചാരിക്കും അല്ലേ? ഇതിപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ കാണിക്കാൻ കാരണം ഇതൊരു റോസയുടെ പോട്ടാണേ. ആ റോസ് ഉണ്ട് അതിന് അതിന് എങ്ങനെയോ വിത്ത് വീണ് കിളുത്താണ്. എവിടുന്നാണ് വിത്ത് വീണതെന്നൊന്നും എനിക്കറിയില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ടേബിളെ കൊണ്ട് വെച്ചതാണ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയോ ഈ റോസയുടെ പോട്ടിൽ വിത്ത് വീണിട്ട് മുളച്ച് വന്നതാണ്. നിറയെ പൂക്കളാണ്, കുറേ പൂക്കളുണ്ടായി കഴിഞ്ഞു. ഇപ്പോഴും നിറച്ച് പൂക്കളുണ്ടാവുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ടേ. ഇതിനുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ സാധാ പിങ്ക് കളറിലല്ലേ ഈ പൂക്കളെല്ലാം പിങ്ക് കളറ്. ഈ ഒരു സ്റ്റെമ്മിലുണ്ടാവുന്ന മാത്രം കണ്ടോ, ഡബിൾ കളറ് സ്റ്റാർ Petunia മാതിരി ഈ ഒരു സ്റ്റെമ്മ് മാത്രമേ ഉള്ളൂ അങ്ങനെ. ബാക്കിയെല്ലാം പിങ്ക് കളറിലാണ് പൂവിട്ടിട്ടുള്ളത്. ഈ ഒരു സ്റ്റെമ്മിലുണ്ടാവുന്ന പൂക്കളെല്ലാം സ്റ്റാർ പെറ്റൂണിയാണ്. ഇതിന് വിത്തുകളുണ്ടാവുന്നില്ല. ഇത്രയും പൂക്കളുണ്ടായി തീർന്നിട്ടും ഒറ്റ വിത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ നോക്കി സീഡ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒന്നും സീഡ്സ് ഇല്ല. ഈ പ്രാവശ്യം ഞാൻ കുറേ പെറ്റൂണിയയുടെ സീഡ്സൊക്കെ പാകി നോക്കിയതാണ്. പക്ഷെ എനിക്കൊന്നും എല്ലാം ഇങ്ങനെ മുളച്ച് കിട്ടും, പിന്നെ എല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് Petunia ഉണ്ടായിരുന്നു, ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്കെല്ലാം മുളച്ച് വരുന്നു, അതേപോലെ നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഒരു കെയറും ഒന്നും ചെയ്യാണ്ട് പോട്ടിൽ ഉണ്ടായതാണ്. നല്ല ഭംഗിയാണ് കാണാൻ, നിറഞ്ഞ പൂക്കളും ഉണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ പോട്ട് ഞാൻ കാണിച്ചു തരാവേ. അങ്ങനൊരു റോസ റോസ ഏകദേശം പോവാറായെന്ന് എനിക്ക് തോന്നുന്നത്. അതിനൊരു കെയറും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് പെറ്റൂണിയൊക്കെ ഒന്നും ചെയ്യാൻ പേടിയാണ്. ഇപ്പം ഇതിലൊക്കെ കണ്ടോ, ഇപ്പോഴും പൊട്ടി പൊട്ടി പുതിയ തളിരൊക്കെ വരുന്നുണ്ട്. അതിലെല്ലാം പൂക്കളുണ്ടാവുന്നുമുണ്ട്. നമ്മൾ നട്ട് വളർത്തിയതാണ് ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് നോക്കിയേ, ഇത് തന്നെ മുളച്ച് വന്ന് ഒരു കെയറും കൊടുക്കാതെ അതിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും മാത്രം, വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല.
Petunia യുടെ ചോട്ടിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഇനി റോസിന് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ചെടി പോയാലോ എന്നോർത്തിട്ട് ഇതിൻ്റെ ഒരു രണ്ട് കമ്പ് ഒരു ദിവസം ഞാൻ റോസ് വൃത്തിയാക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോയി എൻ്റെ കയ്യിൽ നിന്ന്. റോസിൻ്റെ ചോട്ടിൽ കാടൊക്കെ ഉണ്ടായിരുന്നു, അത് വൃത്തിയാക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോയി. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്തൊരു ഭംഗിയാണ് കാണാനെന്നോ. ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.